സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കൈയുടെയും കാലിന്റെയും രൂപം മോൾഡിലെടുത്ത് വെച്ച് വെങ്കലത്തിൽ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് ശില്പി ഉണ്ണി കാനായി. കോടിയേരിയുടെ പത്നി വിനോദിനി ബാലകൃഷ്ണനും ബിനീഷ് കോടിയേരിയും മെറ്റൽ കാസ്റ്റിംഗ് ശില്പം ഏറ്റുവാങ്ങാനായി കാനായിലെത്തി.
കോടിയേരിയുടെ ഭൗതിക ശരീരം ചിതയിലേക്കെടുക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ കൈകാലുകളുടെ രൂപം മോൾഡിലെടുത്തു വച്ച് മാറ്റമില്ലാതെ വെങ്കലത്തിൽ നിർമ്മിച്ച് കോടിയേരിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉണ്ണിക്കാനായി കുടുംബത്തിന് കൈമാറി.
കൈരേഖയും കാൽരേഖയും.
തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് കോടിയേരിയുടെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിലെത്തിയത്. എന്നും കാണാൻ പറ്റുന്ന ഓർമ്മ എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു ശില്പം നിർമ്മിച്ചതെന്നും ഇത് പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും കാണുന്നതിനായി അച്ഛനുവേണ്ടി നിർമ്മിച്ച മ്യൂസിയത്തിൽ വയ്ക്കുമെന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു.
ഇനി എന്താണ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കുള്ള നമ്മുടെ കാണാൻ പറ്റുന്ന ഒരു ഓർമ്മ എന്ന് ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്നൊരിതാണ്. ഇതൊരു ഹാൻഡ് ആൻഡ് ഫീറ്റ് കാസ്റ്റിംഗ് എന്നാണ് സാധാരണയിൽ പറയുക. അതൊന്നും ചെയ്തു. അപ്പോൾ ഇത് ഏകദേശം രണ്ട് വർഷത്തോളം ആയി, രണ്ടാമത്തെ വർഷമാണ് നമുക്കിതൊരു പൂർണ്ണതയിലെത്തിക്കാൻ പറ്റിയത്. നമ്മൾ അച്ഛന് വേണ്ടിയൊരു മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്. ഇത് അങ്ങോട്ടേക്ക് മാറ്റും. അപ്പം എല്ലാ സഖാക്കൾക്കും എല്ലാ ജനങ്ങൾക്കും ആ മ്യൂസിയത്തിൽ വന്നാൽ നാളെ തൊട്ട് ഇത് കാണാൻ പറ്റുന്നതാണ്.
മെറ്റൽ കാസ്റ്റിംഗ് രീതി താൻ ആദ്യമായി ചെയ്യുകയാണെന്നും ആറുമാസത്തോളം സമയമെടുത്താണ് ശില്പം നിർമ്മിച്ചതെന്നും ഉണ്ണിക്കാനായി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ നിന്ന് കൈയുടെയും കാലിൻ്റെയും രൂപം മോൾഡെടുത്ത് അതിനെ കാസ്റ്റ് ചെയ്യുന്ന ഈ രീതി, ഈ മെറ്റൽ കാസ്റ്റിംഗ് രീതി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആറുമാസം സമയമെടുത്താണത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ആദ്യം പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോൾഡിനകത്ത് പിന്നെ മെഴുക് രൂപം പകർത്തി അതിനുശേഷം അതിനെ മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ആ കുടുംബത്തിനെ ഏൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കാനായിൽ നടന്ന വികാരഭരിതമായ ചടങ്ങിൽ പി സന്തോഷ് കോടിയേരിയുടെ കൈകാലുകളുടെ മെറ്റൽ കാസ്റ്റിംഗ് ശില്പം പത്നി വിനോദിനി ബാലകൃഷ്ണന് കൈമാറി. ഉണ്ണിക്കാനായി നിർമ്മിക്കുന്ന കോടിയേരിയുടെ അർദ്ധകായ ശില്പത്തിന്റെ കളിമൺ രൂപവും കണ്ടാണ് ഇരുവരും മടങ്ങിയത്. Keralavision News, Kannur.
മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുത്ത് മന്ത്രി എ കെ ശശീന്ദ്രനും അനുകൂലികളും. ഒക്ടോബർ മൂന്നിന് മുൻപ് മുഖ്യമന്ത്രിയെ കാണാനാണ്.